എല്ലാവർക്കും Loyal Billionaire നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കിട്ടാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഇന്ന് നമ്മൾ സ്റ്റാർട്ടപ്പുകളെ ശാക്തീകരിക്കുന്നതിനും അവർക്ക് സാമ്പത്തിക പിന്തുണ ഉറപ്പാക്കുന്നതിനും വേണ്ടി നിരവധി വായ്പാ പദ്ധതികൾ വിപണിയിലുണ്ട്. അത്തരത്തിലുള്ള 4 സർക്കാർ വായ്പാ പദ്ധതികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് ഓരോന്നും വിശദമായിട്ട് നോക്കാം. ആദ്യത്തെ ലോണാണ് പ്രധാനമന്ത്രി mudra Yojana PMMY. Corporate ഇതര കാർഷികേതര ചെറുകിട സൂക്ഷ്മ സംരംഭങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി mudra Yojana. ഈ പദ്ധതിക്ക് കീഴിൽ 2024-25 യൂണിയൻ ബജറ്റിലെ പരിധി 10 ലക്ഷം രൂപയിൽ നിന്ന് 20 ലക്ഷം രൂപ വരെ വർദ്ധിപ്പിച്ച വായ്പകൾ ലഭ്യമാണ്. വാണിജ്യ ബാങ്കുകൾ, RBIകൾ, ചെറുകിട ധനകാര്യ ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, MFIകൾ എന്നിവയിലൂടെയാണ് വായ്പകൾ വിതരണം ചെയ്യുന്നത്. മുദ്രാ യോജനയ്ക്ക് കീഴിൽ 4 ലോണുകളാണ് ഉള്ളത്. ആദ്യത്തേതാണ് ശിശു ലോൺ. അതിന് 50,000 രൂപ വരെയാണ് ലോൺ കിട്ടുന്നത്. രണ്ടാമത്തേതാണ് കിഷോർ ലോൺ, 5 ലക്ഷം രൂപ വരെയാണ് വായ്പ കിട്ടുന്നത്. മൂന്നാമത്തേതാണ് തരുൺ ലോൺ, 10 ലക്ഷം രൂപ വരെയാണ് ലോൺ കിട്ടുന്നത്. നാലാമത്തേതാണ് തരുൺ പ്ലസ്, 20 ലക്ഷം രൂപ വരെയാണ് വായ്പ നൽകുന്നത്. രണ്ടാമത്തേതാണ് സ്റ്റാൻഡപ്പ് ഇന്ത്യ സ്കീം. നിർമ്മാണം, സേവനങ്ങൾ, വ്യാപാരം, കൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിവിധ മേഖലകളിൽ ഗ്രീൻഫീൽഡ് പ്രൊജക്ടുകൾ സ്ഥാപിക്കുന്നതിന് ബാങ്ക് വായ്പകൾ സുഗമമാക്കിക്കൊണ്ട് SC, ST വനിതാ സംരംഭകരെ സഹായിക്കാൻ ധനമന്ത്രാലയം ആരംഭിച്ച പദ്ധതിയാണിത്. ഒരു ബാങ്ക് ശാഖയിൽ കുറഞ്ഞത് SC അല്ലെങ്കിൽ ST വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾക്കും ഒരു വനിതയ്ക്കും 10 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ വായ്പ നൽകുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അതുവഴി അവർക്ക് ഒരു പുതിയ ബിസിനസ് ആരംഭിക്കാൻ കഴിയും. പങ്കാളിത്ത സംരംഭമാണെങ്കിൽ കുറഞ്ഞത് 51% ഷെയർ ഹോൾഡിംഗ് കൺട്രോളിംഗ് ഓഹരികൾ ഒരു SC അല്ലെങ്കിൽ ST വിഭാഗത്തിൽ നിന്നുള്ള ആൾ അല്ലെങ്കിൽ വനിത കൈവശം വയ്ക്കണം. മൂന്നാമത്തേതാണ് മൈക്രോ ചെറുകിട സംരംഭങ്ങൾക്കുള്ള ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം. MSME മന്ത്രാലയമാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഇതിനായി Micro and Small Enterprises Credit Guarantee Fund Trust സ്ഥാപിക്കുന്നതിന് മന്ത്രാലയം സിഡ്ബിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു. MSE മേഖലയിലെ താഴ്ന്നതും സേവനം നൽകാത്തതുമായ വിഭാഗങ്ങൾക്കുള്ള ക്രെഡിറ്റ് ആക്സസ് മെച്ചപ്പെടുത്തുക, പുതിയതും പിന്നാക്കം നിൽക്കുന്നതുമായ സംരംഭകരെ ഈട് അല്ലെങ്കിൽ മൂന്നാം കക്ഷി ഗ്യാരണ്ടി ആവശ്യമില്ലാതെ വായ്പ സുരക്ഷിതമാക്കാൻ പ്രാപ്തരാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
നാലാമത്തെ ലോണാണ് സ്റ്റാർട്ടപ്പുകൾക്കുള്ള ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം. സ്കീമിലെ അംഗസ്ഥാപനങ്ങളിൽ നിന്ന് DPIIT അംഗീകൃത സ്റ്റാർട്ടപ്പുകൾ എടുക്കുന്ന വായ്പകൾക്ക് സ്കീം ക്രെഡിറ്റ് ഗ്യാരണ്ടി നൽകുന്നു. സ്റ്റാർട്ടപ്പുകൾക്ക് വായ്പ നൽകുന്ന MIകൾക്ക് National Credit Guarantee Trustee Company വഴിയാണ് ഗ്യാരണ്ടി നൽകുന്നത്. 10 കോടി രൂപ വരെ ക്രെഡിറ്റ് ഗ്യാരണ്ടി നൽകുന്ന പദ്ധതിയാണിത്. ക്രെഡിറ്റ് ഗ്യാരണ്ടി കവറേജ് ഒന്നുകിൽ ഇടപാട് അടിസ്ഥാനമാക്കിയുള്ളതോ ആകാം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.